നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് കളിപ്പാട്ടങ്ങളൊക്കെ തല്ലിപ്പൊട്ടിച്ച് ഇതേ രീതിയിലുള്ള DC motor എടുത്തിട്ടുള്ള ആൾക്കാർ ആശാന്മാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതിലൊരു കപ്പാസിറ്റർ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. എന്തായിരിക്കും ഇതിന്റെ ഉപയോഗം? നമുക്കൊന്ന് വിശദമായിട്ട് നോക്കിയാലോ? ആദ്യം തന്നെ നമുക്ക് ഇവനെ ഒന്ന് അഴിച്ചു നോക്കിയാലോ? അഴിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് രണ്ട് പെർമനന്റ് മാഗ്നറ്റിന്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു സെറ്റ് കോയിലാണ്. ആ കോയിലിന്റെ തൊട്ട് മുകളിലായിട്ട് ഒരു കമ്മ്യൂട്ടേറ്ററും കാണാൻ സാധിക്കും. ഇനി നമ്മുടെ ക്യാപ്പിന്റെ വശത്ത് രണ്ട് ബ്രഷുകൾ കാണാൻ സാധിക്കും. ഇനി നമ്മൾ ഈ മോട്ടറിലേക്ക് പവർ സപ്ലൈ കൊടുക്കുമ്പോൾ ഈ കമ്മ്യൂട്ടേറ്റർ ബ്രഷിന്റെ ഇടയ്ക്ക് കിടന്ന് ഇതേ രീതിയിൽ റൊട്ടേറ്റ് ചെയ്യും. അന്നേരം ഉണ്ടാവുന്ന സ്പാർക്കുകൾ മൂലം ഇലക്ട്രോമാഗ്നറ്റിക് ഇന്റർഫറൻസ് ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്ന ഇലക്ട്രോമാഗ്നറ്റിക് ഇന്റർഫറൻസ് നമ്മുടെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇതേ രീതിയിലുള്ള കപ്പാസിറ്ററുകൾ അതിൽ പാരലായിട്ട് കണക്ട് ചെയ്യുന്നത്. പിന്നെ മറ്റൊരു ഉപയോഗം കൂടെ ഉണ്ട്. ഇത് നോയ്സിനെ ഫിൽട്ടർ ചെയ്യുക മാത്രമല്ല, ഈ കമ്മ്യൂട്ടേറ്ററിൽ ഉണ്ടാകുന്ന സ്പാർക്ക് കുറയ്ക്കുകയും നമ്മുടെ ഈ കമ്മ്യൂട്ടേറ്ററിന്റെ അതുപോലെ തന്നെ ഈ ബ്രഷിന്റെ ആയുസ് കൂട്ടുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്തരം ടിപ്പുകൾ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ കണ്ണും പൂട്ടി സബ്സ്ക്രൈബ് ചെയ്തോളൂ.